ഒരു തുള്ളി പോലും എണ്ണ ഒഴിക്കാതെ നല്ല ടേസ്റ്റി ആയിട്ടൊരു ചിക്കൻ ഫ്രൈ റെഡിയാക്കിയാലോ? നമ്മുടെ എണ്ണ ഉപയോഗിക്കാത്ത ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണിയൊക്കെ ഒരുപാട് വൈറലായിരുന്നു. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് ചിക്കൻ ഫ്രൈ എങ്ങനെയാണ് എണ്ണ ഉപയോഗിക്കാതെ ചെയ്യുന്നതെന്ന് നോക്കാം. നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ
ആദ്യം കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്ന ചിക്കൻ ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം, കാശ്മീരി ചില്ലി എടുക്കണം, കുറച്ച് കളർ കിട്ടും കേട്ടോ. ഗരം മസാലയോ അല്ലെങ്കിൽ ചിക്കൻ മസാലയോ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ main item ginger garlic paste. ഞാൻ നിറപറ ന്യൂലി ലോഞ്ച് ചെയ്തിട്ടുള്ള ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ടാമറിൻ പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ടേസ്റ്റ് കിട്ടും ഈ പിഴിപ്പുളിയുടെ ആ ഒരു പേസ്റ്റ് ഇട്ട് കൊടുത്താൽ. പിന്നെ കുറച്ച് പെരിഞ്ചീരകം ചതച്ചിട്ട് കൊടുത്തു, ചെറിയുള്ളി ചതച്ചതിട്ട് കൊടുത്തു, കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ മെയിൻ ഐറ്റമായ തേങ്ങാപ്പാൽ അതൊരു ഗ്ലാസ് ഒഴിച്ച് കൊടുക്കാൻ വിട്ടു പോവല്ലേ. പിന്നെ കസൂരി മേത്തി കുറച്ച് കൈ കൊണ്ടൊന്ന് ഞെരടി ഇട്ട് കൊടുത്താൽ നല്ല മണം കിട്ടുവേ. കുറച്ച് ചതച്ച മുളകും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് കൈകൊണ്ട് മിക്സാക്കി ഒരു 20-25 മിനിറ്റ് അങ്ങ് മാറ്റി വയ്ക്കാം. ഞാനില്ലേ നിറപറയുടെ ന്യൂലി ലോഞ്ച് ചെയ്തിട്ടുള്ള കുറച്ച് പ്രൊഡക്റ്റ് ഒന്ന് പരിചയപ്പെടുത്താവേ. ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഗാർലിക് പേസ്റ്റും ടമറിൻ പേസ്റ്റും പിന്നെ നമ്മുടെ ജിഞ്ചർ പേസ്റ്റും. ഇതെല്ലാം ഹോം മെയ്ഡ് ഉണ്ടാക്കത്തില്ലേ ആ ഒരു ടേസ്റ്റ് തന്നെയാണ്, ആ ഒരു ടെക്സ്ചറും കളറും ഒക്കെ തന്നെയാണ് കേട്ടോ. കാരണം ഇതിൽ ആർട്ടിഫിഷ്യൽ ഫ്ലേവേഴ്സോ കളറോ ഒന്നും ഇവർ ആഡ് ചെയ്തിട്ടില്ല. ഇനിയിപ്പം നമുക്ക് ചിക്കൻ നേരെ കുക്ക് ചെയ്യാനായിട്ട് ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തു. ആദ്യത്തെ ഒരു 10 മിനിറ്റ് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. പിന്നെ നമുക്ക് തുറന്ന് വെച്ചിട്ടില്ലേ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നന്നായിട്ട് മുരിയിച്ചെടുക്കണേ. ആ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് ഇത് നന്നായിട്ടങ്ങ് മൊരിഞ്ഞ് വരും. ഇത്രയേ ഉള്ളൂ. കുറച്ച് നേരം കൊണ്ട് ചിക്കൻ ഇതാ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. എണ്ണയില്ലാന്ന് പറയത്തേ ഇല്ല കേട്ടോ ഈ ഒരു ചിക്കൻ ഫ്രൈക്ക്. ലാസ്റ്റ് വേണമെങ്കിൽ കുറച്ച് മല്ലിയില അങ്ങ് തൂവി കൊടുക്കാവേ. ചപ്പാത്തിയോ ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.